ഈ പെട്ടിയും തൂക്കി പിടിച്ച് എങ്ങോട്ടേക്കാണ് യാത്രയെന്ന് ചോദിച്ചാൽ ഇന്ത്യയുടെ വടക്കിഴക്കൻ സംസ്ഥാനമായ മേഘാലയയിലേക്കാണ്. ട്രെയിനിൽ പോയാൽ മൂന്ന് ദിവസത്തിൽ കൂടുതൽ എടുക്കുന്നത് കൊണ്ട് ഇത്തവണ ഫ്ലൈറ്റിലാണ് യാത്ര. തിരുവനന്തപുരത്ത് നിന്ന് ഗുവാഹട്ടിക്കാണ് ഫ്ലൈറ്റ്. സംഭവബഹുലമായ ഒരു വിമാനയാത്രയായിരുന്നു ഇത്തവണത്തേത്. അത് മറ്റൊരു വീഡിയോയിൽ പറയാം. ഈ ട്രിപ്പിലുള്ള ഓരോരുത്തരെയും നമുക്ക് വഴിയെ പരിചയപ്പെടാം. അങ്ങനെ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറി. പാസഞ്ചേഴ്സിന് വായിക്കാൻ വെച്ചിരിക്കുന്ന മാഗസിൻ എടുത്ത് നോക്കിയപ്പോൾ ദേ അവിടെയും മേഘാലയ. രാവിലെ എട്ട് മണിയോടുകൂടി ഞങ്ങൾ ഗുവാഹട്ടി എയർപോർട്ടിലെത്തി. അസമിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയും സ്വാതന്ത്ര്യസമര സേനാനിയുമായിരുന്ന ലോക്പ്രിയ ഗോപിനാഥ് ബർദലോയുടെ പേരാണ് ഈ വിമാനത്താവളത്തിനിട്ടിരിക്കുന്നത്. അസമിന്റെ തലസ്ഥാനമായ ദിസ്പൂർ ഈ ഗുവാഹട്ടി സിറ്റിയുടെ ഒരു ഭാഗമാണ്. ഗുവാഹട്ടിയിലാണ് ഞങ്ങൾ വന്നിറങ്ങിയതെങ്കിലും ഞങ്ങൾക്ക് പോകേണ്ടത് മേഘാലയയിലെ ഷില്ലോങ്ങിലേക്കാണ്. ഇവിടെ നിന്ന് ഏകദേശം മൂന്ന് മണിക്കൂർ ദൂരമുണ്ട് ഷില്ലോങ്ങിലേക്ക്. എല്ലാവരും വിശന്നിരുന്നതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ അടുത്ത് കണ്ട ഹോട്ടലിൽ തന്നെ കയറി. എന്ത് ഓർഡർ ചെയ്യണം എന്നുള്ള കൺഫ്യൂഷനിലാണ് എല്ലാവരും. അവസാനം റൊട്ടിയും ദാലും ഓർഡർ ചെയ്തു. കൂടെ ഒരു ഓംലേറ്റും പിന്നെ ഒരു ചായയും. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ കണ്ട സി ഐ എസ് എഫിൻ്റെ വാഹനമാണിത്. മഹീന്ദ്ര കമ്പനിയുടെ മാർക്സ്മാൻ എന്ന വണ്ടിയാണിത്. ഷില്ലോങ്ങിലേക്ക് പോകാൻ എയർപോർട്ടിൽ നിന്ന് തന്നെ ഒരു ടാക്സി സെറ്റാക്കി. ഞങ്ങൾ ആറുപേരുള്ളതുകൊണ്ട് ഇന്നോവയിലാണ് യാത്ര. ഷില്ലോങ്ങിലേക്ക് ഇവിടെ നിന്ന് ഏകദേശം നൂറ്റി ഇരുപത് കിലോമീറ്റർ ദൂരമുണ്ട്. വഴിയിലെ കാഴ്ചകളൊക്കെ കണ്ട് യാത്ര തുടങ്ങി. നാഷണൽ ഹൈവേ സിക്സിലൂടെയാണ് ഞങ്ങളുടെ യാത്ര. അത് ഏഷ്യൻ ഹൈവേ വണ്ണിൻ്റെ ഭാഗമാണ്. പതിനെട്ട് രാജ്യങ്ങളിലൂടെയാണ് ഏഷ്യൻ ഹൈവേ വൺ കടന്നു പോകുന്നത്. ജപ്പാനിലെ ടോക്കിയോ മുതൽ ടർക്കിയിലെ കാപ്പുക്കുലെ വരെയാണ് ഈ ഏഷ്യൻ ഹൈവേ വൺ നീണ്ടു കിടക്കുന്നത്. ഇരുപതിനായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററോളം നീളമുണ്ട് ഏഷ്യൻ ഹൈവേ വണ്ണിന്. വഴിയിൽ ടോൾ ഉള്ളത് കാരണം ഫാസ്ടാഗ് വാങ്ങാൻ പോയി നിൽക്കുകയാണ് ഡ്രൈവർ. ഞങ്ങളെ ഒരു മണിക്കൂറാണ് നല്ലവനായ ഡ്രൈവർ വഴിയിൽ വെയിറ്റ് ചെയ്യിച്ചത്. ലഞ്ച് കഴിക്കാൻ ഞങ്ങൾ വഴിയിൽ കണ്ട ഒരു ഹൈവേ ധാബയിൽ നിർത്തി. നോർത്ത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകളിലെ പതിവ് സാന്നിധ്യം. ആഹാരത്തിന് മുന്നേ കിട്ടുന്ന ഉള്ളിയും നാരങ്ങയും മുളകും. ഇവിടെ പക്ഷേ നല്ല കാന്താരി മുളകായിരുന്നു. നല്ലൊരു ചിക്കൻ താലി മീൽസും കഴിച്ചു, കൂടെ ചെറിയൊരു മധുരവും കഴിച്ചു. യാത്ര തുടരുകയാണ്. കുണ്ടും കുഴിയുമില്ലാത്ത വിശാലമായ നാലുവരി പാതയിലൂടെയാണ് യാത്ര. അങ്ങനെ ഞങ്ങളുടെ ട്രിപ്പിലെ ആദ്യത്തെ സ്പോട്ടായ ഉമിയം ലേക്ക് വ്യൂ പോയിന്റിലെത്തി. ക്യാൻവാസിൽ വരച്ച ചിത്രം പോലെ മനോഹരമായ ഒരു വ്യൂ പോയിന്റ്. യഥാർത്ഥത്തിൽ ഇതൊരു തടാകമല്ല, ഇതൊരു മനുഷ്യനിർമ്മിത റിസർവോയറാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ Umiam Umtru hydro electric power പ്രോജക്റ്റിൻ്റെ ഭാഗമായി ഉണ്ടാക്കിയ ഒരു റിസർവോയറാണിത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് വ്യൂ പോയിന്റിലാണെങ്കിലും അങ്ങ് താഴെയായി വാട്ടർ സ്പോർട്സും ബോട്ടിങ്ങും ഒക്കെ ഉണ്ട്. പിന്നിലായി കാണുന്നത് ഈസ്റ്റ് ഖാസി മലനിരകളാണ്. ദേ ഇവിടെ കണ്ട ഈറ കൊണ്ടുണ്ടാക്കിയൊരു വേസ്റ്റ് ബിന്നാണിത്. മേഘാലയയിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും പ്ലാസ്റ്റിക് വേസ്റ്റ് ബിൻ ഒഴിവാക്കി ഇതുപോലുള്ള ഈറ കൊണ്ടുള്ള വേസ്റ്റ് ബിൻ നമുക്ക് കാണാൻ സാധിക്കും. വ്യൂ പോയിന്റ് കാണാൻ ആളുകളൊക്കെ വന്നുകൂടിയിട്ടുണ്ട്.
കാസി ഭാഷയിൽ എഴുതിയേക്കുന്ന ഒരു ബോർഡാണിത്. ശോഭനമായ ഭാവിക്കായുള്ള പ്രതീക്ഷ മാതൃപ്രകൃതിയോടുള്ള പ്രത്യേക പരിചരണമാണ്. ഇതാണ് ഇതിൻ്റെ പരിഭാഷ. വ്യൂ പോയിന്റ് കണ്ടതിന് ശേഷം ഷില്ലോങ്ങിലേക്കുള്ള യാത്ര തുടരുകയാണ്. ഒരു വലിയ യാത്രയ്ക്ക് ശേഷം മേഘാലയയുടെ തലസ്ഥാനമായ ഷില്ലോങ്ങിലേക്ക് ഞങ്ങളെത്തി. ഞായറാഴ്ച ആയത് കാരണം ഒട്ടുമിക്ക കടകളും അവധിയാണ്. നല്ലവനായ ആ ഡ്രൈവർ ഞങ്ങളെ ഹോട്ടലിന് മുന്നിൽ എത്തിക്കാതെ വഴിയിലിറക്കി വിട്ടു. ബാക്കി നടന്നു പോകാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ എന്ന് പുള്ളിയുടെ ഒരു ഉപദേശവും. അങ്ങനെ ലഗേജും എടുത്ത് ഹോട്ടലിലേക്ക് നടന്നു തുടങ്ങി. ഷാജിയണ്ണൻ്റെ കൂടെ പോകുന്ന ഈ ചേച്ചി ഞങ്ങളുടെ കൂട്ടത്തിലുള്ളതല്ല കേട്ടോ. റൂമിൽ പോയി ഫ്രഷായി ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. സമയം അഞ്ചര കഴിഞ്ഞിട്ടേ ഉള്ളൂ എങ്കിലും ഇവിടെ ഫുൾ ഇരുട്ടായി. ഞായറാഴ്ച ആയത് കാരണം റോഡിൽ നല്ല തിരക്കുണ്ട്. പള്ളിയിൽ പോയി വരുന്നവരാണ് ഭൂരിഭാഗവും. ഡിന്നർ കഴിക്കാൻ നല്ലൊരു റെസ്റ്റോറൻറ്റ് തപ്പി ഇറങ്ങിയതാണ് ഞങ്ങൾ. കൂടുതൽ അലഞ്ഞിരിഞ്ഞ് നടക്കേണ്ടി വന്നില്ല. ദേ ഇവർ ഞങ്ങളെ സഹായിച്ചു. ഷില്ലോങ്ങിലെ ഏറ്റവും നല്ല റെസ്റ്റോറൻറ്റിലേക്കുള്ള വഴി കൃത്യമായി അവർ പറഞ്ഞു തന്നു. അങ്ങനെ ഞങ്ങൾ അവർ പറഞ്ഞു തന്ന റെസ്റ്റോറൻറ്റിലെത്തി. വളരെ മനോഹരമായി അലങ്കരിച്ചിരിക്കുന്ന ഒരു റെസ്റ്റോറൻറ്റ്. ഇതെല്ലാം ആ റെസ്റ്റോറൻറ്റിലെ കാഴ്ചകളാണ്. വളരെ മനോഹരമായിട്ടാണ് ഇതെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഏഴുമണി പോലും ആകാത്തതുകൊണ്ട് ഞങ്ങൾ പാഴ്സലും വാങ്ങി റൂമിലേക്ക് മടങ്ങി. മേഘാലയയിലെ കൂടുതൽ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.